നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതി തഹാവൂർ റാണയെ യു എസിൽ നിന്ന് ഡൽഹിയിലെത്തിച്ചു. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലെ പാലം വിമാനത്താവളത്തിലെത്തിച്ച ഇയാളെ എൻ ഐ എ സംഘം ചോദ്യം ചെയ്തു തുടങ്ങി. മുംബൈ ഭീകരാക്രമണ കേസിൽ എൻ ഐ എ ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ തഹാവൂർ റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ഇന്ത്യയിലെ റാണയ്ക്കെതിരായ നിയമ നടപടികൾക്ക് തുടക്കമായി. നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടത്തുന്ന നിയമ നയതന്ത്രതല യുദ്ധങ്ങളുടെ വിജയമാണ് തഹാവൂർ റാണ കേസിലെ വിജയം. ഇക്കാര്യം ദേശീയ മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. റാണയുടെ കാര്യം സൂചിപ്പിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് വിദേശകാര്യ മന്ത്രാലയം വഴി അമേരിക്കയ്ക്ക് കത്ത് നൽകിയത്. പിന്നീട് ഇയാളുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കത്ത് നൽകി. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്ന modi സർക്കാരിനെ പ്രശംസിച്ച് സംവിധായകൻ രോഹിത് ഷെട്ടി. ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്ന റാണയുടെ ചിത്രം ഉൾപ്പെടെയാണ് രോഹിത് ഷെട്ടിയുടെ പോസ്റ്റ്. പാക് വംശജനായ കനേഡിയൻ പൗരൻ തഹാവൂർ റാണയെ ലോസ് ഏഞ്ചലസിൽ നിന്നാണ് കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുത്ത് ഇന്ത്യയിലെത്തിച്ചത്. യു എസ് ഫെഡറൽ ബ്യൂറോ പ്രിസണിൽ കഴിഞ്ഞ റാണയെ modi ട്രംപ് ചർച്ചകളെ തുടർന്നാണ് ഇന്ത്യക്ക് വിട്ടു നൽകിയത്. റാണയുമായി N I A Mumbai, Agra, Hapur, Kochi, Ahmedabad നഗരങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിനു മുൻപ് ഈ നഗരങ്ങളിൽ എല്ലാം റാണ തന്റെ ഭാര്യയ്ക്കൊപ്പം സന്ദർശനം നടത്തിയിട്ടുണ്ട്. പാക് ഭീകരരെ മുംബൈയിൽ എത്തിച്ചതും അവർക്ക് മാർഗനിർദ്ദേശം നൽകിയതും ആരൊക്കെ, അവർക്ക് പാക് സൈന്യം, ചാരസംഘടന എന്നിവയുമായുള്ള ബന്ധം, ഭാരതം തൂക്കിക്കൊന്ന മുഖ്യപ്രതി അജ്മൽ കസബുമായുള്ള ബന്ധം എന്നിവയെല്ലാം ഏജൻസി ഇയാളോട് തിരക്കും. രണ്ടായിരത്തി എട്ട് നവംബർ പകുതിയോടെയാണ് റാണ കൊച്ചിയിലെത്തിയതും താജ് ഹോട്ടലിൽ താമസിച്ചതെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. Tahawwur Rana Kochi port trust, shipyard തുടങ്ങിയ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയെന്ന തരത്തിൽ ചില റിപ്പോർട്ടുകളൊക്കെ അക്കാലത്ത് പുറത്തു വന്നിരുന്നുവെന്ന് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാൾ കൂടിയായിരുന്ന മുൻ D G P Loknath Behera പറയുന്നു. തഹാവൂർ റാണയെ ആദ്യം ചോദ്യം ചെയ്തവരിൽ സദാനന്ദ് ദത്തയും ഉൾപ്പെടും. ഇരുപത്തി ആറ് പതിനൊന്ന് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും എന്നാൽ കൂട്ടക്കൊലയ്ക്കിടയിൽ അസാധാരണമായ ധൈര്യം കാണിച്ചതുമായ അതേ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ മേധാവിയാണ് സദാനന്ദ് ദത്തെ. അന്നത്തെ ഓപ്പറേഷനിൽ തീവ്രവാദികളായ അജ്മൽ കസബിനെയും അബു ഇസ്മായിലിനെയും നേരിട്ട ആളാണ് ഇദ്ദേഹം. ഇരുപത്തി ആറ് പതിനൊന്ന് ആക്രമണകാരികളിൽ രണ്ടുപേരായ അജ്മൽ കസബും അബു ഇസ്മായിലും മുംബൈയിലെ കാമ ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയപ്പോൾ ദത്തെ ഒരു പിടി പോലീസുകാരുമായി അവിടെ എത്തി. മറ്റുദ്യോഗസ്ഥർക്ക് പരിക്കേറ്റപ്പോൾ ദത്തെ ഒറ്റയ്ക്ക് നാൽപ്പത് മിനിറ്റിലധികം തീവ്രവാദികളെ നേരിടുകയും തുടർന്ന് ഒരു ഗ്രനേഡ് പൊട്ടിത്തെറിച്ച് അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ചലനം മനസ്സിലാക്കിയ അദ്ദേഹം തന്റെ റിവോൾവർ ഉപയോഗിച്ച് വെടിവെച്ചു. ഗ്രനേഡുകൾ ഉപയോഗിച്ച് തിരിച്ചടിച്ച ഭീകരർ പക്ഷെ ആയുധങ്ങളെയും ബന്ദികളെയും ഉപേക്ഷിച്ച് ഓടിപ്പോകാൻ നിർബന്ധിതരായി. യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ ദത്തയുടെ ധൈര്യവും മനസാന്നിധ്യവുമാണ് നിരവധി ആളുകളെ രക്ഷപ്പെടാൻ സഹായിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് batch Indian police service I P S ഉദ്യോഗസ്ഥനായ സദാനന്ദ് ദത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എൻ ഐ എ മേധാവിയായി ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നിന് വിരമിക്കുന്നതുവരെ അല്ലെങ്കിൽ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ അദ്ദേഹം സേവനമനുഷ്ഠിക്കും.
സദാനന്ദ് ദത്തയുടെ നേതൃത്വത്തിലുള്ള എൻ I A ആണ് പാകിസ്ഥാൻ കനേഡിയൻ ഭീകരവാദ ഗൂഢാലോചനക്കാരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതും അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നതും. അതിനിടെ പതിവ് പോലെ congress കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. തീവ്രവാദി തഹാവൂർ റാണയ്ക്ക് ഇന്ത്യയിൽ നിയമപരമായ അവകാശങ്ങൾ നൽകണമെന്ന് മുതിർന്ന congress നേതാവ് പൃഥ്വിരാജ് ചവാനാണ് പറഞ്ഞത്. തീവ്രവാദി തഹാവൂർ റാണ ഇതുവരെ തന്റെ കുറ്റകൃത്യം സമ്മതിച്ചിട്ടില്ല എന്നാണ് ന്യായീകരണം. പിന്നാലെ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതി തഹാവൂർ റാണയെ യു എസിൽ നിന്ന് ഏറ്റെടുത്ത് ഇന്ത്യയിലെത്തിച്ചതിന്റെ ക്രെഡിറ്റ് കോൺഗ്രസിന് വേണമെന്ന് മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരം. റാണയെ എത്തിച്ചതിന്റെ ക്രെഡിറ്റ് അടിച്ചുമാറ്റാനാണ് modi സർക്കാരിന്റെ ശ്രമം. ശരിക്കും കോൺഗ്രസിനാണ് ആ ക്രെഡിറ്റിന് അർഹത. വിചിത്രവാദമുയർത്തി രംഗത്തെത്തി പി ചിദംബരം ആവശ്യപ്പെട്ടു. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെയോ പാക് ഭീകര സംഘടനകൾക്കെതിരെയോ ചിറവിരൽ അനക്കാതെ ഇരുന്ന് യു പി എ സർക്കാരും അന്നത്തെ ആഭ്യന്തരമന്ത്രിയും ഏറെ വിമർശനങ്ങൾ കേട്ടതാണ്. കേന്ദ്ര സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കുന്നത് പരാജയപ്പെട്ടതിൽ നിന്ന് പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിനുള്ള ബി ജെ പിയുടെ തന്ത്രമാണ് തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചതെന്നാണ് congress നേതാവ് കനയ്യകുമാർ വ്യാഴാഴ്ച വാദിച്ചത്. കൂടാതെ റാണ അമേരിക്കയിലുണ്ടെന്ന് കണ്ടെത്തിയത് തങ്ങളാണെന്നും റാണയെ ഇന്ത്യയിലെത്തിക്കാൻ ആദ്യം മുതൽ ശ്രമിച്ചത് congress ആണെന്നുമാണ് പ്രമോദ് തിവാരിയുടെ വാദം. റാണയെ ഇന്ത്യയിലെത്തിക്കാൻ പതിനൊന്ന് വർഷമെടുത്ത modi സർക്കാർ മാപ്പ് പറയണമെന്നും പ്രമോദ് തിവാരി ആവശ്യപ്പെട്ടു. അതിനിടെ തഹാവൂർ റാണയെ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൈമാറിയതിനെ തുടർന്നുള്ള ആദ്യ പ്രതികരണത്തിൽ തീവ്രവാദ കുറ്റാരോപിതനായ ഇയാൾ പാകിസ്ഥാൻ പൗരനല്ലെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ കൈയൊഴിഞ്ഞു. News desk Janmabhumi.